നിങ്ങൾക്കറിയുന്നത് പോലെ കേരളത്തിൽ നിന്ന് അഭിമാന നിമിഷമാണ് ഇന്ത്യക്ക്. കേരളം വികസനത്തിലേക്കുള്ള വാതായനം തുറക്കുന്നു. വിഴിഞ്ഞം ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് ചേക്കേറുന്ന ധന്യ നിമിഷത്തിലേക്ക് കടക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. പുറംകടലിൽ ആ വലിയ കപ്പൽ വന്ന് അണഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ പുഴിഞ്ഞ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ managing director doctor Divya S Iyer കൂടി ഈ ആഹ്ലാദ നിമിഷം പങ്കെടുക്കാൻ പങ്കിടാൻ, അതുപോലെ ഈ ധന്യ നിമിഷങ്ങളുടെ സന്തോഷം പകരാൻ, അതേപോലെ ഈ അഭിമാന പദ്ധതിയെക്കുറിച്ച് പറയാനൊക്കെ നമുക്കൊപ്പം ചേരുകയാണ്. Good morning doctor Divya S Iyer. ഒരുപക്ഷെ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ അതൊരു നിമിത്തമായി മാറുന്നു. താങ്കൾ പത്തനംതിട്ട ജില്ലാ Collector പദവിയിൽ നേരെ ഈ വിഴിഞ്ഞം പ്രോജക്റ്റിലേക്കാണ് വന്നത്.
Good morning.
ഒരുപക്ഷെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ മാധ്യമപ്രവർത്തകരത് കാണുകയും ചെയ്യുന്നു. ഡോക്ടർ ദിവ്യ, ഈ അതായത് ഈ പുറംകടലിൽ ഈ വലിയ കപ്പലിൻ്റെ ദൃശ്യം കണ്ടതോടെ താങ്കളുടെ മനസ്സിൽ എന്താണ് ആദ്യം തോന്നിയത്?
ഒരുപാട് നന്ദിയും ഒപ്പം അഭിമാനവും തോന്നി. കാരണം നമ്മുടെ ഒരു ജനതയുടെ ഒരു സ്വപ്നമാണ്, ഒരു നാടിൻ്റെ സ്വപ്നമാണ്. അതിലേറെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്കും നമ്മുടെ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും ഇതൊരു അഭിമാന നിമിഷമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന ഭൂപടം തന്നെ മാറ്റി വരയ്ക്കാനായി ഒരുങ്ങുകയാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വിഴിഞ്ഞം ഇപ്പോൾ അംഗീകൃതമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരു പോർട്ട് ഓഫ് കോളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
ദിവ്യ, ശരിക്കും ഈ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? കാരണം നാളെ ഇത് രാജ്യത്തിന് രാജ്യത്തിന് പുതിയൊരു വികസന കാഹളം മുഴക്കിക്കൊണ്ട് വരികയാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഇന്ന് എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
ഇപ്പോൾ നമ്മുടെ മദർഷിപ്പ്, ആദ്യത്തെ മദർഷിപ്പ് പുറംകടലിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്പനേരത്തിനുള്ളിൽ തന്നെ, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ഇത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ തീരമണയിക്കുന്നതായിരിക്കും. നമ്മുടെ ബഹുമാനായ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ തീരമണയിക്കുന്നതായിരിക്കും. നാളെയാണ് നമ്മൾ ഇതിൻ്റെ പൊതു സ്വീകരണ ചടങ്ങുകൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഈ മദർഷിപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും ഇതൊരു മുന്നൂറ് മീറ്ററിലേറെ നീളമുള്ള ഒരു പടുകൂറ്റൻ ഷിപ്പാണ്. അതിൽ രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് നമ്മുടെ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തിൽ ഓഫ്ലോഡ് ചെയ്യാനായി, ഇറക്കുമതി ചെയ്യുവാനായി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിലെ ഒരു കണ്ടെയ്നർ എന്ന് പറയുന്നതിൻ്റെ ഒരു വലിപ്പം എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ റോഡിലൂടെയും വലിയ ട്രക്കുകളിലൊക്കെ കണ്ടെയ്നർ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഒരു കണ്ടെയ്നർ എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു മെഷർമെൻറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ടി യു എന്നുള്ളതാണ്. അതായത് ട്വൻറ്റി ഫുട്ട് ഇക്വലൻ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇരുപതടി നീളമുള്ള ഒരു കണ്ടെയ്നറിൻ്റെ ഭാരം സാമാന്യം ഒരു ടി യു എന്ന് പറയുന്നത് രണ്ടായിരത്തഞ്ഞൂറ് കിലോഗ്രാമാണ്. അപ്പോൾ അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു പ്രക്രിയയിലേക്കാണ് നമ്മൾ ഒരുങ്ങുന്നത്. അത്തരത്തിലുള്ള രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് നമുക്കിവിടെ ഇറങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്നുള്ള നിലയിൽ നമ്മളിന്ന് ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇതെല്ലാം തന്നെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക്കുമായിട്ടുള്ള ക്രെയിനുകൾ വെച്ചാണ് നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വം നമുക്കൊരു മുൻഗണനയാണ് എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം നമുക്കിനി വരും ദിവസങ്ങളിൽ മറ്റ് കപ്പലുകൾ വന്ന്, ഇതിനേക്കാളും കുറച്ചുകൂടി ചെറിയ കപ്പലുകൾ, നമ്മൾ ഫീഡർ വെസൽസ് എന്ന് വിളിക്കുന്ന മറ്റ് കപ്പലുകൾ വന്ന് ഇവിടെ നിന്നും ഈ ചരക്കൊക്കെ എടുത്തുകൊണ്ട് ഭാരതത്തിൻ്റെ മറ്റു തുറമുഖങ്ങളിലേക്കും ഭാരതത്തിന് പുറത്തുള്ള മറ്റു തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകുന്നതായിരിക്കും. അതിനുള്ള ഷെഡ്യൂളും എല്ലാം നമുക്കിപ്പോൾ ആയിക്കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഡോക്ടർ ദിവ്യ, താങ്കൾ വലത്തോട്ട് നോക്കിയാൽ താങ്കളുടെ വലത് ഭാഗത്ത് സാൻ ഫെർണാണ്ടോ ഈ വിഴിഞ്ഞത്തിൻ്റെ വിശാലമായ കടലിൽ വന്ന് കിടക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. അപ്പോൾ ഒരുപക്ഷേ നമ്മുടെ നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്നൊരു കാഴ്ചയാണ് വിഴിഞ്ഞം നമുക്ക് സമ്മാനിക്കുന്നത്. ഈ സമയത്ത് മന്ത്രി വി എൻ വാസവൻ പറയുന്നുണ്ടായിരുന്നു, ആരുടെയും കണ്ണീര് വീഴാതെ ഈ പ്രോജക്റ്റ് അതിൻ്റെ വിജയത്തിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പരാതികളൊക്കെ ഇപ്പോഴും ലഭിക്കുന്നുണ്ടോ? മത്സ്യത്തൊഴിലാളികളും ഈ കോമ്പൻസേഷൻ ലഭിക്കേണ്ട ആൾക്കാർ അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു മുൻഗണനാക്രമം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ സമയബന്ധിതമായി തന്നെ എല്ലാവരുമായിട്ടും ചർച്ചകൾ നടത്തുകയും നമ്മൾ ഇതുവരെ നൂറ്റിയാറ് കോടി രൂപയിലേറെയുള്ള നഷ്ടപരിഹാര തുകയും മറ്റും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളതും കൂടി പുനഃപരിശോധിക്കുവാനും അപ്പീലിനുമൊക്കെ ആയിട്ട് നമുക്ക് കുറേ അധികം നിവേദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവയെല്ലാം തന്നെ പരിഗണ പരിഗണിച്ചുകൊണ്ട് തന്നെ സർക്കാർ തീർച്ചയായിട്ടും വിഴിഞ്ഞത്തിൻ്റെ സ്വന്തം കുടുംബങ്ങൾക്കും ജനങ്ങൾക്കും അവിടുത്തെ പ്രദേശവാസികൾക്കുമൊക്കെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിന് ഉറപ്പ് നൽകുകയാണ്. എല്ലാവരോടും ഒപ്പം ചേർന്നുള്ള ജനങ്ങളുടെ ഒരു തുറമുഖമായി തന്നെ വിഴിഞ്ഞം തുറമുഖം വികസന പാതയിൽ കുതിക്കുകയാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ഈ കടലോള ഈ കടലോളമില്ലേ വിഴിഞ്ഞത്തെ ഈ ഓളങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. അപ്പോൾ ആ കഥകൾക്കപ്പുറം കടന്ന് നമ്മളിതെല്ലാം നേടിയെടുക്കുന്നു എന്നുള്ള സന്തോഷമുണ്ട്. താങ്കളൊരു പാട്ടുകാരി കൂടി ആയതുകൊണ്ട് ഒരു പാട്ടും പാടി വളരെ സന്തോഷത്തോടെ ഈ ആഹ്ലാദ നിമിഷങ്ങളെ എതിരേൽക്കുക. Thank you for joining in morning show.
Thank you, thank you, thank you so much.
Doctor Divya S അയ്യരാണ് നമുക്കൊപ്പം ചേർന്ന്. വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ് ഡോക്ടർ Divya Iyer.